നമസ്കാരം. നെയ്യാറ്റിൻകര പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വാർഡാണ് ഗ്രാമം വാർഡ്. ഞാൻ ആ ഗ്രാമം വാർഡിൽ ഇപ്പോൾ മത്സരിക്കുകയാണ്. എൻ്റെ പേര് കൂട്ടപ്പന മഹേഷ് എന്നാണ്. കൂട്ടപ്പന മഹേഷ് എന്ന ഞാൻ ഈ ഗ്രാമം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഈ സമയത്ത് ഞാൻ ആ വാർഡിൻ്റെ മുഴുവൻ സ്ഥലങ്ങളും മുഴുവൻ വോട്ടർമാരെയും കണ്ട സമയത്ത്, ആ പ്രദേശം മുഴുവൻ കണ്ട സമയത്ത് എനിക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഗ്രാമത്തിൻ്റെ ശോചനീയ അവസ്ഥയാണ്. ആ ഗ്രാമത്തിൻ്റെ എന്ന് പറയുമ്പോൾ ആ ഗ്രാമം വാർഡിൻ്റെ ശോചനീയ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ആ വാർഡിൻ്റെ ശോചനീയ അവസ്ഥ എന്ന് പറയുമ്പോൾ ആ ചരിവുതട്ട് റോഡ്, വിശ്വഭാരതി റോഡ്, ചമ്പയിൽ റോഡ്, ഇതൊക്കെ മാത്രമല്ല തട്ടാങ്കരി റോഡ്, ഇതൊക്കെ വളരെ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ഗതികെട്ട ഒരു റോഡായി മാറിയിരിക്കുന്നു. നെയ്യാറ്റിൻകര പട്ടണത്തിൽ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു റോഡാണ്. ഹൃദയഭാഗം എന്ന് പറയുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നും പൊതുജനങ്ങൾ ഇറങ്ങിയാൽ കാലെടുത്ത് വയ്ക്കുന്ന ഒരു റോഡാണ് ഈ ഗ്രാമം വാർഡിലെ ഈ വിശ്വഭാരതി റോഡും ചമ്പയിൽ റോഡും ഒക്കെ. ആ റോഡിൻ്റെയൊക്കെ ഗതികേട് ഞാൻ ആലോചിക്കുകയാണ്. വിശ്വഭാരതി സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, SN auditorium സ്ഥിതി ചെയ്യുന്ന സ്ഥലം, നിരവധി ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലം, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ, നിരവധി ആൾക്കാർ പോകുന്ന സ്ഥലങ്ങൾ, വിദ്യാർത്ഥികൾ പോകുന്ന സ്ഥലങ്ങൾ, പൊതുജനങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, മറ്റു കച്ചവടക്കാർ ഒക്കെ പോകുന്ന നിരവധി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ സഞ്ചരിക്കുന്ന ഈ റോഡ് അത് വളരെ ഗതികെട്ട രീതിയിലാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പദ്ധതികൾ ഞാൻ ഓരോ വീട്ടിലും ചെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ക്ഷേമ പദ്ധതികളും കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികളാണ് ഓരോ വീടുകളും എത്താതെ പോകുന്നത്. അവർക്കിതിനെക്കുറിച്ച്, പാവപ്പെട്ടവർക്ക് കുറിച്ച് ഇതിനെക്കുറിച്ച് അറിയില്ല. കാരണം അവർക്ക് കിട്ടേണ്ട കിസാൻ സമ്മാനമായിരുന്നാൽ ശരി, സുകന്യ യോജനയായിരുന്നാൽ ശരി, മറ്റിതര വിഷയങ്ങളൊന്നും ഇതര പദ്ധതികളൊന്നും തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതികളും ആ വീടിൽ അവർക്ക് ആ നാമധേയം പോലും അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഓരോ വീട്ടുകാരും. ഞാൻ അവിടെ ചെന്ന് ഓരോരുത്തരെയും ലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്കൊക്കെ ഈ ആനുകൂല്യങ്ങൾ നിർബന്ധമായും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കേണ്ട ഒരു കൗൺസിലർ ഇതൊന്നും ചെയ്യാതെ അവിടെ ഇവരെ ഈ കാര്യങ്ങളൊന്നും ബോധവൽക്കരിക്കാതെ ഉള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ജനങ്ങളിൽ എത്തിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആ റോഡിന്റെ അവസ്ഥയായിരുന്നാൽ ശരി, ജനക്ഷേമ പദ്ധതികളായിരുന്നാൽ ശരി, മറ്റിതര എല്ലാ പദ്ധതികളും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അവിടെ അനുഭവിച്ച് അറിയേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടെ കടന്നുപോയിരിക്കുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ എനിക്ക് ആദ്യം ചെയ്യേണ്ടത്, ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചാൽ ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അങ്ങേയറ്റം എല്ലാം ചെയ്യും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. മാത്രമല്ല, ഞാനിപ്പോൾ നിലവിൽ കൂട്ടപ്പന വാർഡിൻ്റെ കൗൺസിലറാണ്. ഒന്ന് വന്ന് എൻ്റെ വാർഡൊന്ന് വന്ന് എല്ലാവരും ഒന്ന് പരിശോധിക്കണം. ആ കൂട്ടപ്പന വാർഡിൻ്റെ സമ്പൂർണ്ണ അവസ്ഥ. ഞാൻ എല്ലാ റോഡുകളും എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു റോഡ് പോലും എനിക്കിന്ന് ടാർ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്റർലോക്ക് ചെയ്യാനോ സുഗമമാക്കാനോ ഇല്ല. എല്ലാ റോഡുകളും പൂർണ്ണമായി ഇന്റർലോക്കും പിന്നെ ടാറും ചെയ്ത് പൂർത്തിയായിരിക്കുകയാണ്. മാത്രവുമല്ല, വർഷങ്ങൾ 10-40 വർഷം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന, അല്ലെ 10-50 വർഷം കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പവിത്രാനന്തപുരം നഗർ അന്ന് കോളനിയായിരുന്നു. ഇപ്പോൾ അത് സർക്കാരിൻ്റെ നാമധേയത്തിൽ അത് കോളനി എന്നുള്ളത് മാറ്റി പവിത്രാനന്തപുരം നഗർ എന്ന് മാറ്റപ്പെട്ടു. ആ നഗറിന്റെ അവസ്ഥ ഇന്ന് ഞാൻ 5 വർഷത്തിന് മുമ്പ് കയറുന്ന സമയത്ത് വളരെ ശോചനീയമായിരുന്നു. മഴക്കാലമാകുമ്പോൾ ആ വീടുകളിൽ മഴവെള്ളം വീഴുന്നാൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇന്നിപ്പോൾ ഒന്ന് ചെന്ന് നോക്കണം, അവിടുത്തെ ആ വീടുകളുടെയൊക്കെ അവസ്ഥ വളരെ സ്വർഗരാജ്യം പോലെ ഞാൻ ആ ഓരോരുത്തരെയും കുടുംബങ്ങളാക്കിയിട്ടിരിക്കുകയാണ്. ദയനീയമായിരുന്നു ഞാൻ കയറുമ്പോൾ ഒരവസ്ഥ, ആ കോളനികളിലെ അല്ലെങ്കിൽ ആ നഗറിന്റെ അവസ്ഥ, പവിത്രാനന്തപുരം നഗറിന്റെ അവസ്ഥ. ഇന്നിപ്പോൾ ആ നഗറിന്റെ മുഴുവൻ റോഡുകളും ഇന്റർലോക്ക് ചെയ്തും ഓരോ വീടുകളും ആ പഴയ ഓലക്കൂര മാറ്റി ഇന്നിപ്പം കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളൊക്കെ തന്നെ ഉപയോഗിച്ച് PMAY വഴിയും ലൈഫ് പദ്ധതി വഴിയും ഒക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുത്ത് അവരുടെ പുതിയൊരു ലോകത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുകയാണ്. അവരുടെ സംസ്കാര രീതികൾ മാറി, അവരുടെ കൂട്ടായ്മ, ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മയെ കോർത്തിണക്കിക്കൊണ്ട് പുതിയൊരു ലോകത്തിലേക്ക് ഞാൻ അവരെ കൊണ്ടെത്തിക്കാൻ സാധിച്ചു. അവരുടെ വിദ്യാഭ്യാസപരമായിട്ടും അവർക്ക് മറ്റു ഇതര പരിപാടികളോ അവരുടെ അറിയാത്ത എല്ലാ മേഖലകളെയും അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അവരെ തൊട്ടുണർത്തിക്കൊണ്ട് ഞാൻ എല്ലാ പദ്ധതികളിലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഞാൻ ഇന്ന് വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം അനുഭവങ്ങൾ എനിക്ക് എൻ്റെ ഈ കൂട്ടപ്പന വാർഡിൽ മുതൽക്കൂട്ടായി നിന്നുകൊണ്ടാണ് ഞാൻ ഗ്രാമം വാർഡിലേക്ക് മത്സരിക്കാൻ ചെന്നത്. എനിക്കറിയാം, ഗ്രാമം വാർഡിലെ പൊതുജനങ്ങൾ, അവിടുത്തെ വോട്ടർമാർ എന്നെ നല്ല മനസ്സോടെ സ്വീകരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഗ്രാമം വാർഡിനെ നല്ലൊരു ഗ്രാമം വാർഡായി, നല്ലൊരു പട്ടണമായി എനിക്ക് മാറ്റേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ ഞാൻ ഏറ്റെടുത്തുകൊണ്ടാണ് ആ ഗ്രാമം വാർഡിലേക്ക് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചത്. എനിക്കറിയാം, പൂർണ്ണമായി ആ ജനങ്ങൾ എന്നെ സ്വാഗതം ചെയ്യും, വിജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ ഈ കൂട്ടപ്പന വാർഡിൽ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിരവധി ജനങ്ങൾക്ക് വേണ്ടി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കോവിഡ് കാലത്ത് ഓരോ കുടുംബങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അന്നത്തെ കോവിഡ് കാലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമുക്ക് ആ കോവിഡ് കാലത്ത് ഉച്ചഭക്ഷണം നമുക്കിവിടെ നൽകുകയുണ്ടായി. ഉച്ചഭക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി കിച്ചൺ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ നടത്തുകയുണ്ടായി. അതിൽ നിന്നും മഴക്കാല സമയത്തായിരുന്നു കോവിഡ് സമയത്ത് ഒക്കെ തന്നെ ഞാൻ ഓരോ വീട്ടിലും പാവപ്പെട്ട വീടുകളിൽ ഉച്ച സമയത്ത് 4 പൊതിച്ചോറും 5 പൊതിച്ചോറും എല്ലാ വീടുകളും ഞാൻ ഒരു 35-40 ദിവസത്തോളം എല്ലാ ദിവസവും എൻ്റെ ഒരു ഡ്യൂട്ടി, എൻ്റെ ഒരു കടമ പോലെ ഞാൻ എണ്ണപ്പെട്ട കുറേ വീടുകളിൽ സഹായം എത്തിച്ചു കൊടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അതുപോലെ കോവിഡ് രോഗികളെ സംബന്ധിച്ചിടത്തോളം കോവിഡ് രോഗികൾ എൻ്റെ സ്വന്തം ശരീര സുഖങ്ങൾ മാറ്റിവെച്ച്, എൻ്റെ ആരോഗ്യ പ്രശ്നം മാറ്റിവെച്ച് ഇവരെയൊക്കെ ആശുപത്രിയിൽ എത്തിക്കുന്ന രീതിയിലുമൊക്കെ ഞാൻ ഇവരോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ സഹായിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കൂട്ടപ്പന വാർഡിൽ നിന്ന് ഞാൻ 300-ലധികം വോട്ടുകൾക്ക് ഞാൻ വിജയിക്കാൻ സാധിച്ചത്. NDA സ്ഥാനാർത്ഥിയായി ഈ ഗ്രാമം വാർഡിൽ മത്സരിക്കുന്ന എന്നെ നിങ്ങൾ ഓരോ വിലയേറിയ വോട്ടും താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.